സുഹൃത്തുക്കളെ, ഇന്നലെ കൊല്ലത്ത് നിന്നുള്ളൊരു വാർത്തയാണ്. ഒരു യുവതിയെ പട്ടിണിക്കിട്ട് കൊന്ന ആളുകൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ, അതായത് ഭർത്താവിനും അമ്മക്കും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു എന്നുള്ള വാർത്തയാണ് കൊല്ലത്ത് നിന്നും കേൾക്കുന്നത്. ആ വാർത്ത ഒരു നടുക്കത്തെയോ നടുക്കത്തോടെയാണ് വായിച്ചത്. അതായത് കേവലം ഇരുപത്തി ഏഴ് വയസ്സുള്ള ഒരു യുവതി ഏതാണ്ട് അഞ്ച് വർഷത്തോളം വീട്ടിൽ പട്ടിണിക്കിട്ട് അതുമൂലം അവർ മരണമടയുന്നു. അതിനുശേഷം ഇവരെ അറസ്റ്റ് ചെയ്യുന്നു. കോടതി ഇവർ ഈ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തുന്നു. അവർക്ക് ജീവപര്യന്തം വിധിക്കുന്നു. ഇത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ് എന്നോർക്കണം. നേരത്തെ സ്ത്രീധന തുക പറഞ്ഞുറപ്പിക്കുകയും എന്നാൽ തങ്ങൾ ഉദ്ദേശിച്ച തുക കിട്ടാതിരുന്നപ്പോൾ അവരെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. നമുക്ക് ചിന്തിച്ചാലറിയാം എത്ര ക്രൂരമായിട്ടാണ് ഇങ്ങനെയുള്ള അവസ്ഥകൾ ആളുകൾ തരണം ചെയ്യുന്നത്. സ്ത്രീധനത്തിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നു രാജ്യത്ത് തന്നെ ആദ്യത്തെ കൊലപാതകമായിരിക്കും ഇങ്ങനെ നടന്നിട്ടുണ്ടാവുക. അതായത് ആടുമാടുകളെയൊക്കെ വാങ്ങുന്നത് പോലെ കച്ചവടമുറപ്പിച്ച് സ്ത്രീകളെ സ്വന്തമാക്കുന്നു. സ്ത്രീ എന്ന ഏറ്റവും വലിയ ധനം ഉപേക്ഷിച്ചുകൊണ്ട് അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ട് കെട്ടുകളിൽ അവർ ജീവിതം കാണുന്നു. അല്ലെങ്കിൽ ധനം ആണ് ഏറ്റവും വലിയ കാര്യം എന്ന് അവർ ഉറപ്പിക്കുകയും സ്ത്രീകൾക്ക് ഒരു പ്രാധാന്യവുമില്ലാതെ അവരെ മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. അപ്പോൾ പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണം കൊടുക്കുന്നില്ല. അപ്പോൾ അവരെന്താണ്, ഇവർ ഇവരുടെ ധനം ആഗ്രഹിച്ചാണോ വിവാഹം ചെയ്യാൻ മുതിർന്നത്? അപ്പോൾ ഇതിന് മനുഷ്യജീവന് പുല്ല് വില കൽപ്പിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഇതിന് ജീവപര്യന്തമല്ല, വധശിക്ഷയാണ് നൽകേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ പല കേസുകളിലും, അതായത് കൊന്നവനെ കൊല്ലാനുള്ള വകുപ്പ് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. വധശിക്ഷ പുനരാരംഭിക്കണം. കൊന്നവർക്ക് കൊലക്കാർ കിട്ടണം തീർച്ചയായിട്ടും. എന്നാൽ മാത്രമേ ഇവിടെ നിയമവ്യവസ്ഥ സുസജ്ജമാവുകയുള്ളൂ. ആളുകൾക്ക് ക്രൈം ചെയ്യാനുള്ള പേടി ഉണ്ടാവുകയുള്ളൂ. ഇപ്പോഴൊക്കെ പല പെൺകുട്ടികളെ പറ്റിയും പറയുന്നു, അവർ വിവാഹത്തിന് തയ്യാറാവുന്നില്ല. എങ്ങനെ തയ്യാറാവും? സമൂഹത്തിൽ ഇങ്ങനെ അടിക്കടിയുള്ള വാർത്തകൾ വരുമ്പോൾ അവർ എങ്ങനെയാണ് തയ്യാറാവുക? അപ്പോൾ ഇത്തരം നരാധമന്മാരെ ശരിക്കും ജീവപര്യന്തം എത്രയോ കുറഞ്ഞു പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ സർക്കാർ ചെലവിൽ അവരെ തീറ്റിപ്പോറ്റുകയാണ് ചെയ്യുന്നത്. സർക്കാർ അവർക്ക് വീണ്ടും ചെലവിന് കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ നികുതി പണം കൊണ്ട്. വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയാണ് വേണ്ടത്.
ഏതായാലും ഇത്രയും ക്രൂരകൃത്യങ്ങൾ ഇനിയും ഈ മനുഷ്യ സമൂഹത്തിൽ നടക്കാതിരിക്കട്ടെ, സ്ത്രീകൾക്ക് നീതി ലഭിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.